ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ സുബി എത്തിയിട്ടുണ്ട് കേട്ടോ. സുബിയും കൂടെ എത്തിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെറിയ എക്സസൈസിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് രണ്ടുപേരും കൂടെ കുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കാലുമുട്ട് വേദനയുടെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ നമ്മൾ കാലുമുട്ട് വേദനയ്ക്കുള്ള വ്യായാമമാണ് ആദ്യം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? പോകല്ലേ സുബി? നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ
അറിയില്ല കേട്ടോ, ഞാൻ ചേച്ചിയുടെ കൂടെ ചെയ്യുവാണേ. അപ്പോൾ ആ ആ ആ ആ പഠിക്കാൻ വന്നതാ.
കുഴപ്പമില്ലെന്നേ, അത് കുഴപ്പമില്ലടി, അങ്ങനെയല്ലേ പഠിക്കുന്നേ. റെഡി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എടുക്കാൻ പോകുന്ന കാലുകൾ രണ്ടും കറക്റ്റ് നിവർത്തി വെക്കുക കേട്ടോ. കാലുകൾ നിവർത്തി വെച്ചിട്ട് കൈകൾ രണ്ടും വശങ്ങളിലേക്ക് കുത്തി നട്ടെല്ല് നിവർത്തി. ഇതാ നട്ടെല്ല് എപ്പോഴും നമ്മൾ നിവർത്തി വെക്കുക. അപ്പോൾ നമ്മുടെ കാൽപാദം കണ്ടോ, കാൽപാദം രണ്ടും ഇങ്ങനെ പെരുവിരൽ രണ്ടും അടുപ്പിച്ചിട്ട് താഴേക്കാക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മുട്ടുണ്ടല്ലോ, ഈ മുട്ട് രണ്ടും തറയിൽ ഉറച്ചിരിക്കണം. ഇങ്ങനെ പൊന്തി നിൽക്കുകയേ ചെയ്യരുത്, മുട്ട് വേദനയ്ക്കല്ലേ. അപ്പോൾ ഇത് ഉറച്ചു നിൽക്കണം. അപ്പോൾ നമ്മളിവിടെ കൈകൾ സൈഡിൽ കുത്തി ഇങ്ങനെ ഇരിക്കാൻ ചിലർക്ക് ബുദ്ധിമുട്ട് കാണും. അങ്ങനെയുള്ളവർക്ക് കൈ ബേക്കിലോട്ട് കുത്തി ഇങ്ങനെ ഇരുന്നാലും മതി കേട്ടോ. പക്ഷെ എന്നാലും നമ്മുടെ നട്ടെല്ലിനൊരു വളവ് വരും. അപ്പം ഇതായിരിക്കും ഏറ്റവും നല്ലത്. പരമാവധി ശ്രമിച്ച് കഴിയുമ്പോൾ കിട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് ചെറിയ ചെറിയ വ്യായാമങ്ങളല്ലേ. അപ്പോൾ അതാ നമ്മൾ കറക്റ്റ് ഇരുന്നു, മുട്ടുകൾ രണ്ടും തറയിൽ ഉറപ്പിച്ച്. എന്നിട്ട് നമുക്ക് തുടങ്ങിയാലോ. എന്നിട്ട് നമ്മുടെ കാലിങ്ങനെ താഴോട്ടല്ലേ നിൽക്കുന്നേ, ആ കാല് നേരെ ഇതാ ഇങ്ങനെ കൊണ്ടുവരിക. ഇങ്ങനെ 1, നേരെ താഴോട്ട്, 2 3 4 5 6 7 8 9 10. അപ്പം നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് കുറച്ച് നേരം പിന്നെ ഒന്ന് കൈയൊക്കെ എടുത്ത് കാലൊക്കെ എടുത്തൊന്ന് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ശേഷം രണ്ടാമത് തുടങ്ങിയാൽ മതി കേട്ടോ. മുട്ടൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കാം.
ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ്.
നമ്മൾ മുട്ട അമർത്തി നിൽക്കുന്നതുകൊണ്ട്, അതെ, മുട്ട അമർത്തി നിൽക്കുമ്പോൾ ചിലർക്ക് വേദന ഉണ്ടാവും ഒക്കെ ഇതായിട്ട്. അപ്പോൾ ഓക്കെ, നമ്മൾ രണ്ടാമത്തെ തുടങ്ങിയാലോ. അപ്പം രണ്ടാമത്തേതാണേ, മുട്ടിൻ്റെ തന്നെ കേട്ടോ. അപ്പം നമ്മളിതാ കാലിവിടുന്ന് മുട്ടിങ്ങനെ പൊന്തിക്കുന്നു. 1, അതേപോലെ തന്നെ 2 3 4 5 6. അപ്പം നമ്മൾ ഈ ഇടത് കാലം ഇവിടെ അമർത്തിയിരിക്കണം കേട്ടോ. 7 8 9 10. പിന്നെ നമ്മളൊന്ന് റിലാക്സ് ആയിട്ട് അടുത്തത് തുടങ്ങാം കേട്ടോ.
അപ്പോൾ തുടങ്ങിയാലോ നമുക്ക് അടുത്തത്. അത് നമുക്ക് ഏത് കാല് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യുന്ന വലത് കാലാന്നേ ഉള്ളൂ. അതേപോലെ തന്നെ നമുക്ക് ഇടത് കാലും ചെയ്യാം. ഇനി നമുക്ക് ഇടത് കാലും ചെയ്യാം കേട്ടോ. എന്നാൽ അടുത്ത ചെയ്യാൻ പോകുന്നത് അത് തന്നെയാണ് കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സുബിക്ക് ഒരു സംശയം ചോദിച്ചു, ഇടത് കാല് വേണ്ടേന്നുള്ളത്. രണ്ട് കാലും വേണം. നമ്മൾ ഓവർ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒരു കാല് തന്നെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത നോക്കിയാലോ. അടുത്ത നമുക്ക് ഇടത് കാല് ചെയ്യാം കേട്ടോ.
ഇടത് കാലും ചെയ്തേക്കാം.
ആ റെഡിയല്ലേ സുബി?
നമ്മളിപ്പോൾ ചെയ്യുമല്ലേ? ആ, അപ്പോൾ ഇടത് കാലും ചെയ്തേക്കാം അല്ലേ?
ആ, അപ്പം നമ്മളിതെന്താ കാലിൻ്റെ ഇവിടെ പിടിക്കണം. ഉപ്പൂറ്റി ഉണ്ടോ? ഉപ്പൂറ്റി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നമ്മളുടെ ഇവിടെ കയറ്റി ഇങ്ങനെ വെക്കണം. ഇത് കണ്ടില്ലേ? ഇങ്ങനെ ഈ കാലിലിവിടെ ഇടത് കൈ പിടിക്കുന്നു, മുട്ടിൻ്റെ അവിടെ പിടിക്കുന്നു, ഇത് നമ്മൾ ഇവിടെയും പിടിക്കുന്നു കേട്ടോ. 1, അതുപോലെ വെക്കുന്നു, 2, താത്തുന്നു, 3. ഇങ്ങനെ നമുക്ക് കുറച്ച് നേരം ഇരിക്കാൻ പറ്റുന്നവർക്ക് ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ നട്ടല് നമ്മൾ നിവർന്നിരിക്കണം കേട്ടോ. പിന്നെ ഇരിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ കുറച്ച് കുറേ കുറേ ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും റെഡി ആയിക്കോളൂ കേട്ടോ.
4.
4, 5, 6, 7, 8, 9, 10. കണ്ടോ? അങ്ങനെ നമുക്ക് കുറച്ച് നേരം ഇരിക്കാം. അപ്പം നമ്മുടെ കാല്, ഈ കാല് അമർന്നിരിക്കണം കേട്ടോ. എപ്പോഴും മുട്ടിന് തറയിൽ അമർന്നിരിക്കണം കേട്ടോ. ഇനി നമുക്കൊന്ന് റിലാക്സ് ആയിട്ട് നമുക്ക് അടുത്ത തുടങ്ങാം കേട്ടോ.
പിന്നെ സെയിം ഈ കാലിനും കൊടുക്കുക അല്ലേ?
ആ, രണ്ട് കാലിലും ചെയ്യാം. നമ്മളിപ്പോൾ ഒരു കാലിലേ ചെയ്തിട്ടുള്ളൂ. അത് ഇതേപോലെ തന്നെ ഈ കാലിലും ചെയ്യാം കേട്ടോ. പിന്നെ ഒന്നും കൂടെ നമുക്ക് അടുത്തത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത നമ്മൾ കൈ നീട്ടിയ സുബി, കൈ നീട്ടുന്നു, ദാ ഇതിലോട്ട് ഇങ്ങനെ പിടിക്കുന്നു, ഇങ്ങനെ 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 ഇങ്ങനെ.
കുനിയണ്ട, കുനിയണ്ട അല്ലേ?
ആ, അത് നമ്മൾ തറയിൽ മുട്ടമർത്തി മുട്ടി വേദനയ്ക്കുള്ളതാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. പിടിക്കുന്നു. അപ്പം നമ്മൾ നട്ടല് നിവർത്തുന്നു, നേരെ നോക്കുന്നു. 2, അമർത്തി വെക്കണേ. കാലിൻ്റെ മുട്ട എപ്പോഴും നമ്മൾ അമർത്തി തറയിൽ അമർത്തി വെച്ചാലാണ് നമ്മളെ വേദന പോകുള്ളൂ കേട്ടോ. 3, 4, 5. അതേപോലെ നിങ്ങൾക്ക് എത്ര തവണ വേണേലും ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ അടുത്തത് കഴിഞ്ഞ് ഇനി നമുക്ക് ഒരെണ്ണം കൂടെ ആട്ടോ ഇന്ന് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ കാലിനുള്ളതല്ല ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റിലാക്സൊക്കെ ആയിട്ട് കാലൊക്കെ ഇതായി കഴിഞ്ഞിട്ട് കാല് രണ്ടും തുടങ്ങല്ലേ. ഈ ടോപ്പ് ഇട്ടേക്കുന്നതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടേ. അപ്പം നമ്മൾ തുടങ്ങുവാണേ. അപ്പം ഇതെന്താണെന്നറിയാമോ, കാല് മുട്ടിലിങ്ങനെ പിടിക്കുന്നു.
കാല് കൂട്ടില്ലേ പിടിക്കുന്ന ഇങ്ങനെ. 1 2 3 4 5 6 7 8 9 10. ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ നമ്മുടെ വയറിനൊക്കെ നല്ല വ്യായാമമുണ്ട് കേട്ടോ. ഇത് ശരീരത്തിന് മൊത്തം വ്യായാമം കിട്ടുന്ന എക്സസൈസ് ആട്ടോ. അപ്പൊ റെഡി അല്ലേ? അപ്പൊ റെഡി. നമ്മൾ കൈകൾ ഇതാ ഇങ്ങനെ പിടിക്കുന്നു. 1. അപ്പൊ നമ്മൾ അതേപോലെ പെരുവിരലിൽ പൊന്തുന്നു. 1 2. കാല് താത്തുന്നു കേട്ടോ, നേരെ പൊന്തുന്നു. 3 4 താത്തുന്നു. 5 6. നല്ല പോലെ പെരുവിരലിലാട്ടോ കാല് പൊന്തേണ്ടത്. 7 8 9 10. ഇനി അടുത്തത് ഇടത് ഷേപ്പ്, കൈ ഷേപ്പിൽ കുത്തുന്നു. നമ്മൾ ഇടത്തോട്ട് തിരിയുന്നു, വലത് കൈ പൊന്തിക്കുന്നു കേട്ടോ. കാലുകൾ കുറച്ച് അകലത്തിൽ വെക്കണം നമ്മളെ. തുടങ്ങാം. 1 2 3 4 5 6 7 8 9 10. നേരെ നിൽക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മളെ സ്റ്റെപ്പാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഫുള്ള് ശരീരത്തിന് ഫുള്ളും വ്യായാമം കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആദ്യം അങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ കുറഞ്ഞ് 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 ഇങ്ങനെ വന്നാൽ മതി കേട്ടോ. പെട്ടെന്ന് എല്ലാവർക്കും കിട്ടുന്നുണ്ടാവൂല. അപ്പം തുടങ്ങിയാലോ? നമ്മൾ കൈ വേണമെങ്കിൽ അരയിൽ വെക്കാം, ഇല്ലെങ്കിൽ അര വെക്കണമെന്നില്ല കേട്ടോ. അര വെച്ചാലും കുഴപ്പമില്ല, അര വെക്കാം ഇങ്ങനെയോ, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ കാലുകൾ ഇതാ, കാൽപാദങ്ങൾ മോളെ, ഇത് കാൽപാദം കണ്ടാൽ നമ്മളിങ്ങനെ ആക്കണം. എന്നിട്ട് നമ്മൾ കാൽ ഉപ്പൂറ്റിയിലോട്ടാണ് നമ്മൾ ഇരിക്കുന്നത് കേട്ടോ. അതാ അത് പെട്ടെന്ന് ബുദ്ധിമുട്ടുള്ളവർ പെട്ടെന്ന് ചെയ്ത് നോക്കരുതേ, ഊരിയൊക്കെ കൊടുക്കും കണ്ടോ. എന്നിട്ട് നമ്മൾ നടുവ് നിവർത്തി ഒരു 1-2 മിനിറ്റ് നേരം.
ഞാൻ താന്നില്ല അല്ലേ?
നമ്മളിത് ചുരിദാറായിട്ടാട്ടോ, കാല് കുറച്ച് വിടരാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് ഇവിടെ ഇവിടെ തട്ടുന്നോണ്ടാണേ, അല്ലെ കുറച്ചും കൂടെ വിടർന്ന് നിൽക്കുമായിരുന്നു. കണ്ടില്ലേ? എന്നിട്ട് അതേപോലെ നമ്മൾ എണീക്കുന്നു. പിന്നെ കാലുകൾ കൂട്ടി വെച്ച് അവിടെ നിൽക്കുന്നു. വീണ്ടും നമ്മൾ കാലുകൾ അകത്തിയിട്ട് ഉപ്പൂറ്റിയിൽ ഇരിക്കുന്നു.
ഇനി എണീക്കാം. വീണ്ടും അതേപോലെ തന്നെ ഇരിക്കുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ നട്ടെല്ല് നിവർത്തിയിരിക്കണം കേട്ടോ. നട്ടെല്ല് നിവർത്തിയിരുന്നാലേ നമുക്ക് ഏത് യോഗ ചെയ്യുമ്പോഴും വ്യായാമം ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ശരീരത്തിനൊരു ബലം കിട്ടണമെങ്കിൽ നട്ടെല്ല് എപ്പോഴും നിവർന്നിരിക്കണം കേട്ടോ. നിർത്തട്ടെ?
10 പ്രാവശ്യം ചെയ്യുക. അപ്പോൾ ഇതോടെ ഇന്നത്തെ എന്താണ് നമ്മൾ എക്സസൈസൊക്കെ കഴിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് ഒരു thanks തന്നെ പഠിപ്പിച്ചു തന്നേനെ കേട്ടോ. Big thanks.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെടുവാണേലും പറഞ്ഞ സുബി,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.
അപ്പം
അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.
ടാറ്റ, ബൈ ബൈ.